Hi hello welcome to our channel. അപ്പോൾ നമ്മുടെ പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നും പതിവ് തന്നെ ഒരു hair care ടിപ്പുമായിട്ടാണ് വന്നിട്ടുള്ളത്. ഞാൻ പരീക്ഷിച്ച് വിജയിച്ച ഒരു കാര്യമായിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത് കേട്ടോ. അതിന് മുമ്പായിട്ട് ഫസ്റ്റ് നമ്മൾ തലമുടി നന്നായിട്ടൊന്ന് ക്ലീൻ ചെയ്യുക കേട്ടോ. ഞാൻ അത് ആദ്യം കൈകൊണ്ടും പിന്നെ ചീപ്പ് കൊണ്ടും ഒക്കെയാണ് വൃത്തിയാക്കുന്നത്. ഞാൻ ഓൾറെഡി ഞാൻ എപ്പോഴും പിന്നി കെട്ടിയിട്ടാണ് ഇപ്പം മുടി സൂക്ഷിക്കാറുള്ളത് കൊണ്ട് തന്നെ വലിയ ഉടക്കം കാര്യങ്ങളൊന്നും എനിക്കില്ല കേട്ടോ. എനിക്ക് ഭയങ്കര സന്തോഷമുണ്ട് ഞാൻ ഈ hair caring തുടങ്ങിയിട്ട്. എനിക്ക് ഭയങ്കര ഒരു മാറ്റം, എനിക്ക് ആദ്യം വലിയ വിശ്വാസമൊന്നും ഇല്ലാണ്ടാണ് ഞാനിത് തുടങ്ങിയതെങ്കിൽ പോലും ഇപ്പം എനിക്ക് നല്ല മാറ്റമുണ്ട്. മാറ്റം കാണുമ്പോൾ എനിക്ക് തന്നെ സന്തോഷമുണ്ട് കേട്ടോ. ഇപ്പം ഡെയിലി ഇപ്പം ഞാൻ രണ്ട് നേരം തല ചീകുന്നുണ്ട്. ഒന്ന് കുളിക്കുന്നതിന് മുമ്പേ, ഒന്ന് വൈകിട്ട് മുടിയൊക്കെ ഉണങ്ങിയിട്ട്, വൈകിട്ടല്ല ഒരു ഉച്ച കഴിയുമ്പോൾ മുടിയൊക്കെ ഉണങ്ങിയിട്ട് അതൊന്ന് കെട്ടി വെക്കുന്ന നേരത്ത് ഞാൻ ഒന്നുകൂടെ ചീകിയിട്ടാണ് കെട്ടി വെക്കാറ്. രാത്രി പിന്നെ ഞാൻ ആ കെട്ട് അങ്ങനെ ചിലപ്പോൾ അഴിച്ചിട്ട് ഒന്നും കൂടെ ഒന്ന് കൈ കൊണ്ട് ഒന്നുകൂടെ ഒന്ന് മസാജ് ചെയ്തിട്ട് വീണ്ടും കെട്ടി വെക്കും, അത്രയേ ഉള്ളൂ. അല്ലാണ്ട് അങ്ങനെ ഇതൊന്നും എനിക്ക് ശീലമില്ലാത്ത കാര്യങ്ങളാണ് കേട്ടോ. അപ്പോൾ ഇത് ആദ്യ സമയത്ത് ഞാൻ hair caring തുടങ്ങുന്നതിന് മുമ്പ് എൻ്റെ മുടി ഒരൊറ്റ പ്രാവശ്യം ചീകുമ്പോൾ പൊഴിഞ്ഞുകൊണ്ടിരുന്ന മുടി ഇത്രയാണ്. അത് നമ്മൾ വീണ്ടും ചീകിയാൽ വീണ്ടും അതുപോലെ തന്നെ മുടി പൊഴിഞ്ഞു വരും. അത് അത്രയും വലിയൊരു കണ്ടീഷനിൽ നിന്നാണ് കേട്ടോ ഞാൻ എൻ്റെ hair caring സ്റ്റാർട്ട് ചെയ്തത് കേട്ടോ. ഇപ്പോൾ റീസെൻ്റായിട്ട് ഞാൻ ചീകുമ്പോൾ ഉള്ള എൻ്റെ മുടിയുടെ ആ ചേഞ്ച് കണ്ടോ, അപ്പം തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും എന്തോരം മാറ്റം എൻ്റെ മുടിക്ക് വന്നിട്ടുള്ളത്. അത് കഴിഞ്ഞ് കണ്ടിട്ട് എനിക്ക് ഡിപ്രഷൻ പോലൊക്കെ വന്നിട്ടുണ്ട് എൻ്റെ മുടി പൊഴിയുന്നത്. അത്രത്തോളം മുടി പൊഴിയും. ഞാനിപ്പോൾ ചീകുമ്പോൾ അത്രയും മുടി പോയെങ്കിൽ വീണ്ടും ഞാനിങ്ങനെ പിടിക്കാമെങ്കിൽ മുടി ഇങ്ങനെ ഊരിക്കൊണ്ടേയിരിക്കും. അങ്ങനെയായിരുന്നു മുടിയുടെ അവസ്ഥ. അപ്പോൾ ഞാൻ ഇന്ന് കാണിക്കുന്നത് വൈറ്റമിൻ ഇയുടെ ഒരു hair കെയറാണ് കേട്ടോ. അതെല്ലാവർക്കും അറിയാം, നോർമലായിട്ട് ഒരുപാട് വൈറലായിട്ടുള്ള, വർഷങ്ങൾക്ക് മുമ്പ് തന്നെ വൈറലായിട്ടുള്ള സംഭവമാണ്. ഞാൻ
ഇന്നൊരു ഹെയർ ഓയിലിംഗ് ഡേ ആണ് കേട്ടോ. അപ്പോൾ ഇന്ന് ഞാൻ ഓയിൽ ചെയ്യുന്നതിൻ്റെ കൂടെ വൈറ്റമിൻ ഇയും കൂടെ യൂസ് ചെയ്യുന്നുണ്ട് കേട്ടോ. ഒരു ഇടയ്ക്ക് ഇത് ഭയങ്കര തരംഗമായിരുന്ന സമയമുണ്ട് കുറച്ച് വർഷം മുമ്പ്. അന്ന് ഞാനും ഇത് ട്രൈ ചെയ്തിട്ടുണ്ട്. അന്ന് എനിക്ക് ഭയങ്കരമായിട്ട് മുടിയൊക്കെ ഉണ്ട് എങ്കിലും ഞാനിത് യൂസ് ചെയ്തിട്ടുണ്ട് മുടി പൊഴിച്ചിലിനൊക്കെ. മൂന്നാഴ്ചയായിട്ട് ഉപയോഗിക്കുന്നുണ്ട്. ഒരെണ്ണം വെച്ചിട്ടാണ് കേട്ടോ ആഴ്ച ഒരു ദിവസം ഞാൻ തേച്ചിട്ടുള്ളത്. അപ്പോൾ ഇപ്പം ഇന്ന് ഞാൻ രണ്ടെണ്ണം ഉപയോഗിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതെനിക്ക് റിസൾട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഒരെണ്ണം ഉപയോഗിക്കുമ്പോൾ തീരെ അങ്ങ് ഞാനൊരു പരീക്ഷണാർത്ഥമാണ് ഞാൻ ഒരെണ്ണം വെച്ച് യൂസ് ചെയ്ത് നോക്കിയത്. എനിക്ക് പ്രത്യേകിച്ച് അങ്ങനെ മുടി കൊഴിച്ചിൽ കൂടുകയോ ഒക്കെ ചെയ്യുമോയെന്ന് പേടിച്ചിട്ടാണ് ഞാൻ ഒരെണ്ണം യൂസ് ചെയ്ത് നോക്കിയത്. പക്ഷേ എനിക്ക് അങ്ങോട്ട് മുടിക്ക് അങ്ങോട്ട് തികയാത്ത പോലെ എനിക്ക് ഫീൽ ചെയ്തുകൊണ്ടാണ് ഇന്ന് ഞാൻ രണ്ടെണ്ണം എടുക്കുന്നത്. പക്ഷേ എൻ്റെ മുടി എൻ്റെ മുടി കൊഴിച്ചിൽ ഭയങ്കര നേരെ പകുതിയായിട്ട് കുറഞ്ഞിട്ടുണ്ട്. ഇന്നത്തെ ഡേ ഒരു ദിവസം ഞാൻ ചീകി ചെട കളഞ്ഞപ്പോൾ എനിക്ക് ആകെ ഇത്രയും മുടിയാണ് പൊഴിഞ്ഞിട്ടുള്ളത്. അപ്പോൾ ഇത് ഒരു രണ്ട് എണ്ണം ഞാൻ പൊട്ടിച്ച് ഒഴിക്കുന്നുണ്ട് ഒരു പാത്രത്തിലോട്ട്. അതിൻ്റെ കൂടെ തന്നെ നമ്മുടെ നമ്മൾ ഏത് എണ്ണയാണോ തലയിൽ തേക്കുന്നത് ആ എണ്ണ ഞാൻ ഉപയോഗിക്കുന്നുണ്ട്. അതുകൂടെ മിക്സ് ചെയ്തിട്ടാണ് നമ്മൾക്ക് എത്ര നമ്മുടെ തലമുടിക്ക് ആവശ്യമുണ്ട് അത്ര എണ്ണ നമ്മൾ ഒരു പാത്രത്തിലോട്ട് ഉപയോ എടുക്കുക കേട്ടോ. ഇതിപ്പം ഇത്ര എണ്ണയാണ് ഞാൻ എടുത്തിട്ടുള്ളത്. അതിലോട്ട് നമുക്ക് വൈറ്റമിൻ ഇ പൊട്ടിച്ച്,
ഞാൻ എളുപ്പത്തിന് വേണ്ടിയിട്ടാണ് കേട്ടോ കത്രിക കൊണ്ട് പൊട്ടിക്കുന്നത്.
വൈറ്റമിൻ ഇ മുടി വളരാൻ നല്ലതാണെന്ന് ഇപ്പോഴൊന്നും അല്ല, ഇത് ട്രെൻഡായിട്ട് നിന്ന ഒരു സമയമുണ്ടായിരുന്നു യൂട്യൂബിലൊക്കെ. അന്നൊക്കെ ഞാനിത് ട്രൈ ചെയ്ത് നോക്കിയിട്ടുണ്ട്, മുടി കൊഴിച്ചിൽ മാറിയിട്ടുണ്ട്. പക്ഷെ ഞാനത് കണ്ടിന്യൂസ് ഒന്നും യൂസ് ചെയ്തിട്ടൊന്നുമില്ല കേട്ടോ. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. എല്ലാവരും പറയുന്ന പോലെ ഒറ്റ യൂസിൽ ഒരു സംഭവം കൊണ്ട് മാത്രമൊന്നും നമുക്ക് മുടിക്ക് ചേഞ്ചൊന്നും വരത്തില്ല. അത് നമ്മൾ എന്ത് ചെയ്താലും അത് കണ്ടിന്യൂസ് ആയിട്ട് യൂസ് ചെയ്യണം. വെച്ചാൽ ഒരാഴ്ച ഒരു ദിവസമാണ് നമ്മളത് തേക്കാൻ തീരുമാനിച്ചെങ്കിൽ അത് എല്ലാ ആഴ്ചയും മുടങ്ങാണ്ട് തേക്കണം. മുടി നമ്മൾ ഒരു വട്ടം എന്തെങ്കിലും കൊണ്ട് തേച്ച് പിന്നെ ഭയങ്കരമായിട്ട് മുടിയൊന്നും ഇരിക്കത്തില്ല. എനിക്ക് മുടി ഇല്ലാത്തൊരാളൊന്നും അല്ല കേട്ടോ. ഞാനിത് ചെയ്യുമ്പോൾ പലരും വിചാരിക്കും മുടിയില്ലാത്ത ഞാൻ പെട്ടെന്ന് മുടി വളർത്തിയെടുത്ത, അങ്ങനെയല്ല. മുടിയുള്ള ഞാൻ മുടിയെല്ലാം നശിപ്പിച്ച് കളഞ്ഞിട്ട് വീണ്ടും ഇപ്പോൾ ആദ്യം തൊട്ട് അതെല്ലാം വളർത്തിയെടുക്കുന്നു. അപ്പോൾ അതിൻ്റെ മാറ്റം എനിക്ക് നിങ്ങൾക്ക് ഒരുപോലെ കാണാം ഞാൻ വീഡിയോ ആയിട്ട് ചെയ്യുമ്പോൾ. അപ്പോൾ ആർക്കെങ്കിലും പ്രയോജനപ്പെടുന്നെങ്കിൽ പെടട്ടെ. നമ്മളിതിങ്ങനെ ഫുള്ള് തേച്ചൊക്കെ കൊടുത്ത് മുടി ഫുള്ള് തേച്ച് കൊടുത്തിട്ട് തലോടി ഫുള്ള് തേച്ച് കൊടുത്തിട്ട് ബാക്കി എന്തെങ്കിലും ഉണ്ടെങ്കിൽ നമുക്ക് മുടിയുടെ, ഞാൻ തുമ്പത്താണ് ഫസ്റ്റ് തേക്കുന്നത്. പക്ഷേ എൻ്റെ എനിക്ക് ഒരുപാട് കുഞ്ഞു മുടികൾ കിളുക്കാൻ.
അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്.